അനുഭവം നിങ്ങളുടെ മുമ്പിൽ പറഞ്ഞിട്ട് ദിവസങ്ങളിൽ ഒരുമിച്ച് ദൈവത്തെ ആരാധിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. ഞങ്ങളുടെ ദേശത്ത് അത്യാവശ്യം പാരമ്പര്യമായൊരു കുടുംബമായിരുന്നു ഞങ്ങളേത്. ഏകദേശം 100-100 വർഷം പഴക്കമുള്ള ഒരു കുടുംബം. ആ കുടുംബത്തിൽ നിന്ന് ഞങ്ങളാണ് ആദ്യമായി വിശ്വാസത്തിലേക്ക് ഇറങ്ങുന്നത്. ഏകദേശം 33 വർഷക്കാലം ഗവൺമെൻറ് സർവീസിലൊരു പോലീസ് ഉദ്യോഗസ്ഥനായി ജോലി ചെയ്ത ആളാണ് എൻ്റെ പപ്പ. പക്ഷേ ഒത്തിരി ഒന്നും ഉണ്ടാക്കാൻ എൻ്റെ പിതാവിന് കഴിഞ്ഞിട്ടില്ല. ഞങ്ങൾ അപ്പോഴും താമസിക്കുന്നത് 10-100 വർഷം പഴക്കമുള്ളൊരു വീട്ടിലാണ്. എൻ്റെ വിദ്യാഭ്യാസ ശേഷം എനിക്ക് വളരെ വലിയ ആഗ്രഹമായിരുന്നു ഏതെങ്കിലും നല്ല കമ്പനിയിൽ റെപ്യൂട്ടഡായ ഒരു ജോബിൽ കയറണം. അങ്ങനെയൊക്കെയും എൻ്റെ ആഗ്രഹം പലതായിരുന്നു. പക്ഷേ ദൈവദാസന്മാർ ഓരോരുത്തരും എന്നോട് വന്ന് പറയും, നിൻ്റെ മേലുള്ളത് ഭൗതിക ജോലിയല്ല, ദൈവിക ശുശ്രൂഷയാണ്. ഇതൊക്കെയും മറുതലിച്ച് എൻ്റെ വിദ്യാഭ്യാസത്തിന് ശേഷം എൻ്റെ PG കഴിഞ്ഞിട്ട് ഞാൻ ബാംഗ്ലൂരിൻ്റെ പ്രദേശത്ത് പോയി, അതിനു മുമ്പ് ദുബായിയുടെ പ്രദേശത്ത് പോയി. ഇതൊക്കെയും കഴിഞ്ഞിട്ടും എങ്ങും വിജയിക്കാൻ കഴിയാതെ നിൽക്കുന്നൊരവസ്ഥയിൽ ബാംഗ്ലൂരിൻ്റെ പ്രദേശത്ത് ആയിരിക്കുമ്പോൾ എൻ്റെ വായിൽ വന്നൊരു പാട്ടാ, എൻ്റെ ഹിതമല്ല അങ്ങയുടെ ഇഷ്ടം എന്നിൽ പൂർത്തിയാകട്ടെ. കരങ്ങൾ ഉയർത്തി ദൈവത്തെ ഒന്ന് സ്തുതിക്കാമോ? അത്യാവശ്യം നല്ല സാലറി ആയിരുന്നു, അത്യാവശ്യം നല്ല റെപ്യൂട്ടഡ് കമ്പനി ആയിരുന്നു. നിങ്ങൾക്കൊക്കെ അറിയാവുന്ന ആമസോൺ എന്ന കമ്പനിയിൽ അത്യാവശ്യം നല്ല പാക്കേജോടെ ജോലി ചെയ്തു. പക്ഷേ എന്നും ജീവിതത്തിൽ ശൂന്യതയായിരുന്നു. ദൈവഹിതമല്ലാത്തത് എല്ലാം എന്നും നമ്മുടെ ജീവിതത്തിൽ ശൂന്യതയായിരിക്കും. എത്ര പേർ വിശ്വസിക്കുന്നു? നീ എന്തിനു പുറകെ ഓടിയാലും എന്തൊക്കെ നേടിയാലും ദൈവഹിതമല്ലെങ്കിൽ അതൊരു ശൂന്യതയായിരിക്കും. പക്ഷേ അവൻ്റെ ഹിതമനുസരിച്ച് നിലനിൽക്കാൻ തയ്യാറായാൽ നമ്മെ നിന്നെ കേൾപ്പിക്കാത്തൊരു ദൈവമുണ്ടെന്ന് എത്ര പേർ വിശ്വസിക്കുന്നു? നാട്ടിൽ കടന്നു വന്നപ്പോൾ ഞങ്ങളുടെ ദേശത്തിലെ പലരും ചോദിച്ചു, നിനക്ക് വട്ടാണോ റൂബനെ? അത്യാവശ്യം നല്ലവണ്ണം ജീവിച്ചുകൊണ്ടിരുന്നതല്ലേ, എന്തിനാ നീ ഈ പരിപാടി കാണിച്ചത്, എങ്ങനെ നീ ജീവിക്കും? ഞാൻ പറഞ്ഞല്ലോ, ഏകദേശം പാരമ്പര്യമായ ഒരു 100-100 വർഷം പഴക്കമുള്ളൊരു ഭവനത്തിലാണ് ഞാനായിരിക്കും. എനിക്ക് തോന്നുന്നു എന്നെ അറിയാവുന്ന 2-3 പേരുണ്ട്, എൻ്റെ ഭവനം അറിയാവുന്നവരുണ്ട്, അവർക്ക് ഈ പശ്ചാത്തലം അറിയാം. പക്ഷേ ദൈവം എൻ്റെ ഉള്ളിൽ തന്ന ഒരു ഉറപ്പുണ്ട്. വിളിച്ച ദൈവം അയ്യോ എന്ന് ഉറക്കെ പറഞ്ഞേ, ഇന്ന് വരെയും അവിശ്വസ്തത കാണിക്കാത്ത ഒരുവനേ ഉള്ളൂ, അതെൻ്റെ ദൈവമാണ്. എൻ്റെ കരങ്ങളിൽ പിടിച്ചിട്ട് ദൈവം അവൻ എന്നെ വഴിയിൽ ഇറക്കി വിട്ടേച്ചു പോയ ദൈവമല്ല, എന്നെ അന്ത്യം വരെയും കൊണ്ടുപോകുന്ന ദൈവമാണ്. എത്ര പേർ വിശ്വസിക്കുന്നു? ആത്മാർത്ഥമായി നന്നായി ദൈവത്തെ ഒന്ന് സ്തുതിച്ചാട്ടെ. നാം ദൈവത്തെ സ്തുതിക്കുമ്പോൾ വെറുതെ അവൻ മറ്റുള്ളവരെ കാണിക്കാൻ സ്തുതിക്കില്ല. നാം ഹൃദയംഗമായി ദൈവത്തെ ഒന്ന് സ്തുതിക്കാൻ തയ്യാറാകണം.
ഒരിക്കലും എൻ്റെ വീടിൻ്റെ മുമ്പിൽ നിന്നിട്ട് ഞങ്ങളുടെ ഒരു പിതാവ് ഇങ്ങനെ വിളിച്ചു പറഞ്ഞു, കൊട്ടാനും പാടാനും ഇറങ്ങിയിട്ട് അതുകൊണ്ട് ഒരു നല്ല വീട് പോലുമില്ല, ഇപ്പോഴും വല്യപ്പന്മാർ കൊടുത്ത പാരമ്പര്യമായ വീട്ടിൽ കിടക്കുക, ഒരു ഭവനം പോലും വെക്കാൻ കഴിഞ്ഞിട്ടില്ല, ഉള്ളതെല്ലാം പാസ്റ്റർമാർക്ക് കൊടുക്കുകയാണ്. ഇത് കേട്ടപ്പോൾ എൻ്റെ ഉള്ളു വല്ലാതെ ഞെരുങ്ങി. ഞാൻ കണ്ടു എൻ്റെ അമ്മയുടെ കണ്ണിൽ നിന്ന് കണ്ണുനീർ ധാരധാരയായി ഒഴുകുന്നത് ഞാൻ കണ്ടു. ഞാൻ എൻ്റെ പ്രാർത്ഥനാ മുറിയിൽ ഇരുന്ന് ദൈവത്തോട് ചോദിച്ചു, കർത്താവേ, ഇത് കേൾക്കാനാണോ എന്നെ തിരികെ ഈ ഭവനത്തിൻ്റെ ഉൾത്തടങ്ങളിലേക്ക് വിട്ടത്? ദൈവം എന്നോട് പറഞ്ഞു, കുഞ്ഞെ, വിളിച്ച ദൈവം, അയ്യോ, നിങ്ങൾക്ക് എന്തുമാത്രം അത് ആഴമായി ഉൾക്കൊള്ളാൻ കഴിഞ്ഞു എനിക്കെന്നറിഞ്ഞില്ല, പക്ഷെ എനിക്കത് ഉൾക്കൊള്ളാൻ കഴിയും. എൻ്റെ ദൈവം, വിളിച്ച ദൈവം വിശ്വസ്തനായിരുന്നു. ഇതുവരെയും എന്നെ നിന്ദ കേൾപ്പിക്കാത്ത, ഇതുവരെയും എന്നെ തകർച്ച കേൾപ്പിക്കാത്ത. വർഷങ്ങൾ കഴിഞ്ഞു, അപ്പോഴൊന്നും വിടുതലൊന്നും കണ്ടില്ല കേട്ടോ. പക്ഷേ ആ പ്രാർത്ഥനാ വിഷയം ഞങ്ങൾ പോലും മറന്നുപോയി. ദൈവം ഞങ്ങളുടെ ദേശത്ത് അനുഗ്രഹിക്കപ്പെട്ടൊരു ഭവനം തന്നെ ഞങ്ങൾക്ക് തന്നു. ഏകദേശം 2500 സ്ക്വയർ ഫീറ്റുള്ള നല്ലൊരു ഭവനം തന്നു. ഈ ഭവനത്തിൻ്റെ ഹൗസ് വാമിങ്ങിന് ഞാൻ ആദ്യം ഈ പിതാവിനെ പോയി വിളിച്ചു. ഞാൻ അപ്പച്ചൻ്റെ കൈ പിടിച്ച് നല്ല അത്യാവശ്യം പ്രായമുള്ള, തനിക്ക് ഞങ്ങളോട് സ്നേഹമുള്ളതുകൊണ്ട് പറഞ്ഞതാ താനങ്ങനെ, അല്ലാതെ ഞങ്ങളോട് വലിയ വെറുപ്പോട് പറഞ്ഞതല്ല, സ്നേഹത്തോടെ പറഞ്ഞതാ. പക്ഷെ ഞങ്ങൾക്കത് വേദനയായി തുടങ്ങി. ഞാൻ പിതാവിനോട് പറഞ്ഞു, അപ്പച്ചാ, വിളിച്ച ദൈവം വിശ്വസ്തനാ. ഹലോ, ഒരു ഭവനം തന്നതുകൊണ്ട് ദൈവം വിശ്വസ്തനാണെന്നല്ല പറഞ്ഞത്. ഒരു വീടോ ഒരു കാറ് തന്നതുകൊണ്ട് വിളിച്ച ദൈവം വിശ്വസ്തനെന്നല്ല പറഞ്ഞത്. പക്ഷേ നിന്ദിച്ചവരുടെ മുമ്പിൽ മാനിക്കുന്നൊരു ദൈവമുണ്ടെന്ന് ഉറപ്പുള്ളവർ. എൻ്റെ ഇഷ്ടം ഒന്നും വേണ്ട പ്രിയനേ, അങ്ങേ ഇഷ്ടം എന്നിൽ പൂർണ്ണ. ജനം ശബ്ദമുയർത്തി എന്ന് പറഞ്ഞു, എൻ്റെ ഒന്നും. ശബ്ദമുയരട്ടെ, ശബ്ദമുയരട്ടെ. അങ്ങേ ആ കരങ്ങൾ ഉയർത്തി പറഞ്ഞു, എൻ ദൈവമേ നിൻ
നിന്നിഷ്ടം ചെയ്യൂ.
നീ എൻ ദൈവമേ നിന്നിഷ്ടം എന്റെ ഇഷ്ടം അങ്ങേ.
ഇന്ന് രാത്രികാലവും ദൈവവിളി കേട്ടിട്ട്, ദൈവഹിതം കേട്ടിട്ട് അതല്ല എന്ന് പറഞ്ഞ് മറ്റ് ചിലതിന് പുറകെ പോകുന്ന ചിലതിനോടൊരു ദൈവാലോചനയായി ഞാനിതങ്ങ് പകരുകയാണ്. നമ്മുടെ ഹിതമൊക്കെയും പരാജയമായി തീരും. ദൈവഹിതത്തിലുപരി എന്തിനു പുറകെ നാം പോയാലും അതൊക്കെയും പരാജയമായി തീരും. പക്ഷേ ഒന്നുമില്ലെങ്കിലും കഷ്ടതയാണെങ്കിലും വേദനയാണെങ്കിലും ദൈവം പറഞ്ഞ വഴിയെ പോകാൻ തയ്യാറായാൽ എന്നെയും നിങ്ങളെയും മാനിക്കുന്നൊരു ദൈവമുണ്ടെന്ന് ഉറപ്പുള്ളവർ അക്കാര്യങ്ങളെ ചേർത്തടിച്ചൊരുമിച്ച് ദൈവത്തെ ഒന്ന് സ്തുതിക്കാമോ?